സ്നേഹ അർജുനോട് പറയുന്നുണ്ട്, ഈ കമ്മീഷണർ വല്ലാത്തൊരു പ്രതിഭാസമാകുന്നുണ്ടല്ലോ ഏട്ടാ. ഈ കമ്മീഷണറാണ് എല്ലാത്തിൻ്റെയും പുറകിലെന്ന് കരുതി നമ്മൾ അഞ്ജനാമ്മയെ കൊണ്ടുവന്നു. പിന്നീടാണ് അറിയുന്നത് ആള് മരിച്ചുപോയെന്ന്. ഇപ്പോഴിതാ ജീവിച്ചിരിക്കുകയും നമ്മുടെ കുടുംബത്തെ ലക്ഷ്യം വെച്ച് ഓരോന്ന് ചെയ്തിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അച്ഛമ്മയെ അയാളുടെ പിടിയിൽ നിന്നും രക്ഷിച്ചതോടെ അയാൾക്ക് പക കൂടും. നമ്മളെ തകർക്കാൻ ഇനി അയാൾ കൂടുതൽ ഒരുക്കങ്ങൾ നടത്തും. എന്തായാലും ഇനി നമ്മളൊന്ന് കരുതിയിരിക്കണം. മറ്റാർക്കും സൂചന കൊടുത്ത് ഇനി അപകടമൊന്നും വരുത്തി വെക്കേണ്ട. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരമ്മയാണ്. അവർ ആകെ മനസ്സാകെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോൾ മാധുരി വന്നിട്ട് അവർക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നത്, ഞാൻ മോളെ നിന്നെ ആകെ വിഷമിപ്പിച്ചു. അമ്മ എന്ന് വിളിച്ച് എൻ്റെ കൂടെ നീലായി നടക്കുന്ന ആളാണ് നീ, എന്നിട്ടും ഞാൻ നിന്നെ എന്ന് പറഞ്ഞവർ കരയാണ്. അപ്പോൾ മാധുരി പറയുന്നത്, തിരിച്ചും ഞാൻ അങ്ങനെ തന്നെയല്ലേ അമ്മ ചെയ്തത്. മോളെ എന്ന് വിളിച്ച് എനിക്കൊരാശ്രയമായി നിന്ന് അമ്മയെ ഞാനും വിഷമിപ്പിച്ചില്ലേ. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, പൂജയെ ഞാൻ ഒരുപാട് തല്ലി, അതെൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിനും വിഷമത്തിലൊക്കെ സംഭവിച്ചത്. അപ്പോൾ നീ എന്നെ തടഞ്ഞു. നീ അപ്പോൾ ചെയ്തത് ശരിക്കും നല്ലതായിരുന്നു മോളെ. നമുക്ക് ശേഷം ഈ കുടുംബം നോക്കേണ്ട ആളാണ് പൂജ. അവളെ സംരക്ഷിച്ചും നല്ലത് പറഞ്ഞു കൊടുത്തും നീ അവളുടെ കൂടെയുള്ളത് എനിക്ക് സന്തോഷമാണ്. എനിക്ക് ശേഷവും ഈ കുടുംബം നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് എനിക്കിപ്പോൾ ഉറപ്പായി മോളെ. അഞ്ജനയെ കൂടി കണ്ട് സംസാരിച്ചാൽ പിന്നെ എൻ്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകും. അവൾ എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മഹേശ്വരി അമ്മ. അപ്പോഴാണ് ഞാൻ ഇവിടെ ഉണ്ട് അമ്മേ എന്ന് പറഞ്ഞ് അഞ്ജന അവിടേക്ക് വരുന്നത്. അപ്പോൾ മഹേശ്വരമ്മ മോളിങ്ങ് വാ എന്ന് പറഞ്ഞ് അഞ്ജനയെ അടുത്തേക്ക് വിളിക്കുകയാണ്. അടുത്തേക്ക് ചെന്ന് അഞ്ജന കരഞ്ഞുകൊണ്ട് മഹേശ്വരമ്മയുടെ കാലിൽ വീഴാണ്. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമാണ് അമ്മയ്ക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, നീ കാരണമാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടത്, അങ്ങനെയാണ് പറയേണ്ടത്, അതിന് ഞാൻ നിന്നോടാണ് നന്ദി പറയേണ്ടത്. അപ്പോൾ അഞ്ജന പറയുന്നത്, അമ്മ അമ്മയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. സ്വന്തം മകളുടെ ജീവിതത്തിലേക്ക് മറ്റൊരു സ്ത്രീ കടന്നു വരുന്നു എന്നറിയുമ്പോൾ ഏതൊരമ്മക്കും സഹിക്കാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ ആർക്കും അത് ഉൾക്കൊള്ളാനും പറ്റില്ല. എന്തായാലും അരുണിമ ഭാഗ്യവതിയാണ്, ഇങ്ങനെ ഒരു അമ്മയെ തന്നെ അവൾക്ക് കിട്ടിയില്ലേ, അതെല്ലാം കഴിഞ്ഞില്ലേ മോളെ, പോട്ടെ എന്നൊക്കെ മഹേശ്വരമ്മ പറയാണ്. അപ്പോൾ അഞ്ജന വീണ്ടും പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ പൂജയും അതും അന്ന് എന്നെ വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പല പ്രാവശ്യം പറഞ്ഞതാ ഞാൻ വരുന്നില്ല എന്ന്. ഞാനൊരു സ്ത്രീയല്ലേ, മറ്റൊരു സ്ത്രീയുടെ മനസ്സ് എനിക്ക് കാണാൻ പറ്റും. ഒരു സ്ത്രീ ലോകത്തുള്ള എന്തും മറ്റൊരു സ്ത്രീക്ക് നൽകിയേക്കും. പക്ഷേ എത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ അവൾ വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അരുണിമയുടെ നന്ദേട്ടൻ്റെയും ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും ചെല്ലാൻ പാടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് തീരുമാനിച്ചതാണ്. പക്ഷേ പൂജയുടെ സ്നേഹത്തിന് മുൻപിലും മധുവിന്റെ നിർബന്ധത്തിന് മുന്നിലും എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നത്, നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയത് ഞാനും ഒരു കാരണക്കാരിയാണ്. നന്ദൻ ശരിക്കും നിനക്ക് അവകാശപ്പെട്ടതായിരുന്നു. അപ്പോൾ പൂജ പറയുന്നത്, അച്ഛമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട. പോയ കാലത്ത് നമ്മൾ പല തെറ്റുകളും ചെയ്തു, അത് പല ജീവിതങ്ങളെയും ബാധിച്ചു, അതൊക്കെ കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതെ അച്ഛമ്മേ, അഞ്ജനാന്റെ ഇവിടെ ഉള്ളത് കൊണ്ട് ആ കമ്മീഷണറുടെ കയ്യിൽ നിന്നും അച്ഛമ്മക്ക് ഇപ്പോൾ രക്ഷപ്പെടാൻ പറ്റി. ഒരു ജന്മത്തിൽ തന്നെ പല ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാളായിരുന്നു ഈ അഞ്ജനാന്റി. ഇപ്പോഴിതാ ഒരു കുറ്റവാളിയെ പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. പിന്നീട് അർജുൻ അഞ്ജന നന്ദനെ പരിചയപ്പെട്ടത് മുതൽ ഇന്ന് വരെയുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് അച്ഛമ്മക്കും മറ്റുള്ളവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അച്ഛമ്മക്ക് വല്ലാണ്ട് വിഷമാവുകയാണ്. അവർ കരയ. അഞ്ജനയും അതെല്ലാം കേട്ടിട്ട് ഭയങ്കര പൊട്ടിക്കരച്ചിലായിരുന്നു കേട്ടോ. ശേഷം അഞ്ജന പറയുന്നുണ്ട്, എന്തായാലും അമ്മ തിരിച്ചു വരുന്നു, എൻ്റെ മനസ്സ് നിറഞ്ഞു.
ഇപ്പോൾ എല്ലാവരും സന്തോഷം നിൽക്കുവാണ്. എല്ലാവരുടെയും ഈ സന്തോഷം കണ്ടുകൊണ്ട് നാളെ രാവിലെ തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ് അമ്മേ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവാൻ. മഹേശ്വരമ്മ ചോദിക്കുന്നത്, നാളെ രാവിലെ നീ എവിടെ പോകാനാ? ഞങ്ങൾ വിട്ടാലല്ലേ നിനക്ക് പോകാൻ പറ്റൂ. നീ ഇനി ഇവിടെ നിൽക്കും. പൂജമോൾ ആഗ്രഹിച്ചതുപോലെ നീ ഇനി നമ്മൾ എല്ലാവരുടെയും കൂടെ ഇവിടെ നിൽക്കും. നാളെ നീ പോകാൻ ഞാൻ സമ്മതിച്ചാൽ പൂജ നിന്നെ സമ്മതിക്കില്ല. പൂജയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഇനി ഞാൻ ഈ വീട്ടിൽ ചെയ്യില്ല എന്ന് മഹേശ്വരമ്മ പറയാം. പിന്നീട് പൂജയും മധുവും മാധുരി സ്നേഹയും അർജുനും എല്ലാവരും അഞ്ജനയോട് ഇവിടെ നിൽക്കാൻ നിർബന്ധിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എന്തടിസ്ഥാനത്തിലാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നെങ്കിൽ എന്റെ മകളായിട്ട് നീ ഇനി ഇവിടെ നിൽക്കും. ഇത് കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾ കരയാണ്. അതേസമയം പൂജയും മാധുരിയും അർജുനും മറ്റെല്ലാവരും സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. എന്റെ മകളായിട്ട് തന്നെ ഞാൻ നിന്നെ അംഗീകരിക്കും എന്ന് പറഞ്ഞ് അഞ്ജനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ മഹേശ്വരി അമ്മ. ഇന്ന് ഞാനും എന്റെ മോളും ഒരു റൂമിലാണ് ഉറങ്ങുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, മോള് വാ എന്നും പറഞ്ഞ് അഞ്ജനയെ വിളിച്ച് മഹേശ്വരി അമ്മ അകത്തേക്ക് പോവാണ് കേട്ടോ. ശേഷം എല്ലാവരും സന്തോഷത്തോടെ തന്നെ അവിടെ നിന്നും പിരിഞ്ഞു പോവാണ്. പിന്നീട് അർജുൻ ഹോ എന്ന് പറഞ്ഞ് വലിയൊരു ആശ്വാസത്തിൽ ദീർഘ ശ്വാസം വിട്ടുകൊണ്ട് പോവാണ്. ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് പൂജയും പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു കുറച്ച് ദിവസമായിട്ട് ഈ വീട്ടിൽ കേസും വഴക്കും ടെൻഷനും ഇറങ്ങിപ്പോക്കും തിരിച്ചു കൊണ്ടുവരലും അങ്ങനെ എല്ലാം കൂടി ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഒറ്റയടിക്ക് ഇപ്പോൾ പ്രായം കൂടിയതുപോലെ. ഇതൊക്കെ കേൾക്കുമ്പോൾ പൂജ പറയാണ്, പ്രായം കൂടിയതുപോലെ പഴയതിനേക്കാളും പതിനഞ്ച് വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. തലച്ചോറും ശരീരവും നന്നായിട്ട് വർക്ക് ചെയ്ത ദിവസങ്ങളായിരുന്നല്ലോ ഇപ്പോൾ കടന്നു പോയത്. പുതിയ ആശയങ്ങൾ, പുതിയ പരീക്ഷണങ്ങൾ, പുതിയ ചിന്തകൾ, അങ്ങനെ ഒരു യങ് അർജുനായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൂജ അർജുൻ നന്നായിട്ട് പൊക്കുകയാണ് കേട്ടോ. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ആ പ്രായം കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി വെളിച്ചം, തെളിച്ചം, തേജസ്, കുറെ കൂടി സൗന്ദര്യം, ഇതൊക്കെ ഇവിടെയും ഒരാൾക്ക് കൂടിയിട്ടുണ്ട്. ഭർത്താവിനെ പൊന്നു പോലെ നോക്കുന്ന ഒരു ഭാര്യ എന്നൊക്കെ പറയട്ടോ. അപ്പൊ പൂജയും പറയുന്നുണ്ട്, എന്തൊരു തള്ളലാണ് മാഷ്. അങ്ങനെ അവർ പരസ്പരം ഓരോ തമാശകൾ പറയാൻ ചിരിക്കാൻ കേട്ടോ. പിന്നീട് പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ ഞാനൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. എന്താണെന്ന് അർജുൻ തിരക്കുമ്പോൾ നമ്മൾ പലവട്ടം സംസാരിച്ച കാര്യം തന്നെ രാധമോളെ അഡോപ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, പൂജ നമുക്കൊരു മകളെ ദൈവം തന്നില്ലേ, രാധമോക്ക് കൊടുക്കുന്ന സ്നേഹം കൂടി നമ്മുടെ മകൾക്ക് കൊടുത്തൂടെ? ഈ മോൾ നമ്മുടെ പുന്നാര മോൾ തന്നെയാണ് അജുവേട്ട. പക്ഷെ സ്നേഹസദനത്തിലെ ആ മോള് അതും എൻ്റെ മോളാണെന്ന് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു എന്ന് പറയാണ്ട പൂജ. ആ മോള് ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ജീവിതത്തിലേക്ക് അടുത്തു വരുന്നത് പോലെ. അപ്പോൾ അർജുൻ പൂജയെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, രാധമോൾ ഇനി മനസ്സിൽ വല്ലാതെ അങ്ങ് കയറ്റിയിട്ട് പിന്നീട് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടന്നില്ലെങ്കിൽ അത് മനസ്സിന് വല്ലാതെ വിഷമമുണ്ടാക്കും. ഇനി നാളെ നമുക്ക് എന്തെങ്കിലും സാധ്യത വരികയാണെങ്കിൽ അപ്പോൾ ആ വഴിക്ക് നമുക്ക് നീങ്ങാം. ഇപ്പോൾ ഇതാ ഞാനും നീയും നമ്മുടെ മോളും. ഒരു വലിയ പ്രശ്നം ഇപ്പോൾ ഒന്ന് അവസാനിച്ചിരിക്കുകയാണ്. അതിന്റെ സന്തോഷം നമ്മൾ തൽക്കാലം ഇപ്പോൾ കളയണ്ട. അങ്ങനെ പൂജയും അത് സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമ്മീഷണർ ഹേമചന്ദ്രൻ അർജുൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. അദ്ദേഹം ഗേറ്റെല്ലാം ചവിട്ടി തുറന്ന് അകത്തേക്ക് കടക്കുകയാണ്. അവിടെ എത്തുമ്പോൾ അകത്താരും കാണാത്തത് കാരണം ഡോറൊക്കെ തുറന്ന് വീണ്ടും അകത്തേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജന ഇറങ്ങി വാടി അഞ്ജന എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഇത് കേട്ട് ഹാളിലേക്ക് എത്തുന്ന മാധുരി കമ്മീഷണർ കണ്ടിട്ടും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ചുറ്റും നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. എന്നിട്ട് പേടിച്ചുകൊണ്ട് അർജുൻ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, ഏയ് ഉച്ചത്തിൽ വിളിച്ച് ശബ്ദമുണ്ടാക്കരുത്, ആരെയും വിളിച്ചിട്ട് കാര്യമില്ല, കാലൻ വരുമ്പോൾ ഉറക്കെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേൾക്കുമ്പോൾ മാധുരി ആകെ ശ്വാസം വിടാതെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാണോ വരുന്നത് അത് കൊണ്ടേ പോകും, അത് ഉയിരായാലും ഉടലായാലും.
അപ്പോൾ അങ്ങോട്ടേക്ക് അർജുൻ വരുന്നുണ്ട്. എന്തിനാ അമ്മ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചിട്ട് മാധുരിയോട് ചോദിക്കുക. അപ്പോൾ മാധുരി മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കാൻ കേട്ടോ അവിടെ കമ്മീഷണർ നിൽക്കുന്നത്. അപ്പോഴാണ് അർജുൻ അത് ശ്രദ്ധിക്കുന്നത്. കമ്മീഷണർ കാണുമ്പം അർജുനും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇയാളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് അർജുൻ മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോൾ മാധുരി പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ മധുവും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശേഷം കമ്മീഷണർ പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ വന്ന് ഇത്ര ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ വേറെ ആർക്കാടാ ധൈര്യം? ഇത് ഞാനാണ് ഹേമചന്ദ്രൻ. നീ എന്നോട് പറഞ്ഞു നിന്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നീ ഇടപെടുമെന്ന്. എന്നാൽ ഞാൻ നിന്റെ അടുത്ത് മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു ഇനിയൊരു വരവ് കൂടി എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തരുത് എന്ന്. എന്നാൽ ഇപ്പോൾ നീയായിട്ട് തന്നെ അത് ചെയ്തു. എന്നോടുള്ള ഭയം കൊണ്ട് എൻ്റെ സഹോദരിയെ തട്ടിക്കൊണ്ടുവന്നു. അതുകൊണ്ടാടാ ഞാൻ നിന്റെ മുത്തശ്ശിയെ തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ നീ ആളും ബലവുമായി വന്ന് അവരെ അങ്ങ് മോചിപ്പിച്ചു കൊണ്ടുപോയി അല്ലേ? അപ്പോൾ എൻ്റെ സഹോദരിയെ ഇറക്കി വേണ്ടത് നീയല്ലടാ. എന്നിട്ട് നീ എന്താ അത് ചെയ്യാത്തത്? എൻ്റെ സഹോദരിയെ ഇവിടെ തടഞ്ഞു വെച്ച് നിനക്ക് രക്ഷപ്പെടാമെന്ന് കരുതിയോടാ? നിനക്കെതിരെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് തടഞ്ഞു നിർത്താൻ, നിന്നെ സംരക്ഷിച്ചു നിർത്താൻ നിനക്ക് രക്ഷാകവചം. അതിനല്ലേ നീ അഞ്ജനയെ കൊണ്ടുവന്നത് എന്ന് ഉച്ചത്തിൽ ചോദിക്കാൻ കേട്ടോ കമ്മീഷണർ. ഇത് കേട്ട് എടാ എന്ന് പറഞ്ഞ് അർജുൻ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ടെങ്കിലും മാധുരിയും മധുവും എല്ലാവരും കൂടി അർജുനെ പിടിച്ചു വെക്കാൻ കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് സ്നേഹയും പൂജയും ആനന്ദുമെല്ലാം വരുന്നുണ്ട്. ആനന്ദ് വന്നിട്ട് എടാ നിന്നെ ഞാൻ കാണാനിരിക്കുക തന്നെയായിരുന്നു, ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിച്ച് ഒളിവിൽ നിന്നിട്ട് നീ ഞങ്ങൾക്ക് നേരെയുള്ള അമ്പുകൾ നെയ്യുകയായിരുന്നു അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇറങ്ങിപ്പോടോ ഇവിടെ നിന്നും എന്ന് പറയാൻ ആനന്ദ്. ഞാൻ വന്നത് എൻ്റെ പെങ്ങളെ കൊണ്ടുപോകാനാണെങ്കിൽ അവളെയും കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങൂ എന്ന് പറയാൻ കമ്മീഷണർ. ആര് നിന്റെ പെങ്ങളെ ഇവിടെ പിടിച്ചു വെച്ചു? തനിക്ക് തൻ്റെ പെങ്ങളാണെന്ന് പറയാനുള്ള അർഹതയുണ്ട്. അവരോട് നീ കാണിച്ചു കൂട്ടിയ ക്രൂരതകൾ എന്തൊക്കെയാണ്? ഒരു തെരുവ് നായക്ക് സ്വന്തം പെങ്ങളെ പിടിച്ചു കൊടുത്തതുപോലെയല്ലേ അവളുടെ ജീവിതം നീ ആക്കി തീർത്തത്? അവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നതാണ് പൂജ അവരെ, അല്ലാതെ തട്ടിക്കൊണ്ടുവന്നതല്ല. അവരിവിടെ തികച്ചും സ്വതന്ത്രപരമായി ഈ വീട്ടിലെ ഒരു അംഗമായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ വന്ന് വായിട്ടലക്കാതെ ഇറങ്ങിപ്പോടോ എന്നൊക്കെ പറയാൻ കേട്ടോ ആനന്ദ്. ഇതിൽ ഈ ബഹളം കേട്ട് മഹേശ്വരം അവിടേക്ക് വരികയാണ്. ഓഹോ, നീ ഇവിടെ എത്തിയോ? എന്തൊക്കെയായിരുന്നു നീ എൻ്റെ മുന്നിൽ പ്രസംഗിച്ചത്? ഞാൻ ഒറ്റ ഒരാളാണ് നിന്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചത്. എൻ്റെ കുടുംബം മുഴുവൻ നീ കത്തിച്ചാമ്പലാക്കും, ഓരോരുത്തരായിട്ട് നീ ഇല്ലാതെ കൃഷ്ണമോളെ നീ വധിക്കും, എന്തൊക്കെയാണ് നീ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എൻ്റെ വീട്ടിൽ, അതും എൻ്റെ മുന്നിൽ തന്നെ നീ എത്തി. ഇവിടെയാണ് കമ്മീഷണറെ ഈശ്വരനുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നിനക്കുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേശ്വരി അമ്മ കമ്മീഷണറുടെ മുഖത്ത് നന്നായിട്ട് ആഞ്ഞടിക്കുന്നുണ്ട് കേട്ടോ, തിരിച്ചും മറിച്ചുമായിട്ട്. തള്ളെ, നിങ്ങൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കരുതി അങ്ങ് പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുകയെന്ന് വേണ്ട എന്നൊക്കെ കമ്മീഷണർ പറയാൻ. അപ്പോൾ അർജുൻ അദ്ദേഹത്തിന്റെ കോളറിനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇയാളെ ഇനി വെറുതെ വിട്ടാൽ നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നമുക്ക് മനസ്സമാധാനത്തോട് കൂടി ജീവിക്കണമെങ്കിൽ ഇയാൾ ഇല്ലാതാവണം. അതിന് ഇയാളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരിക തന്നെ വേണം എന്നൊക്കെ പറയാൻ അർജുൻ. അപ്പോഴാണ് അഞ്ജന താഴെയുള്ള ബഹളം കേട്ടിട്ട് ഇറങ്ങി വരുന്നത്. കമ്മീഷണറെ കാണുമ്പോൾ അവളും ഒന്ന് ഷോക്കാവാൻ. ഏട്ടാ, ഏട്ടൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അഞ്ജന. മോളെ അഞ്ജനെ എന്ന് വിളിക്കുകയാണ് കേട്ടോ കമ്മീഷണർ. എന്നിട്ട് അവർ അഞ്ജനയെ സ്നേഹപൂർവ്വം നോക്കുന്നുണ്ട്. പക്ഷേ അഞ്ജനയാകട്ടെ വളരെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. ഏട്ടൻ ഇത്രക്കും മഹാപാപിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നോടുള്ള സ്നേഹം ഒരു ഭാഗത്ത് കാണിക്കും, ഈ കുടുംബത്തിന്റെ മനസ്സമാധാനം സ്വസ്ഥയും തകർക്കുകയാണ് ഏട്ടൻ ചെയ്തത്, അതും എൻ്റെ പേര് വെച്ചിട്ട്. ഇനി അതിന് ഞാൻ സമ്മതിക്കില്ല. ഏട്ടൻ്റെ കൂടെ ഇനി ഞാൻ എവിടേക്കുമില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഇവിടെ കിട്ടുന്ന സന്തോഷവും മനസ്സമാധാനവും എനിക്ക് വേറെ എവിടെയും കിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് ദേഷ്യം വരികയാണ്. ഒരാളുടെയും സന്തോഷം ഞാൻ അധികകാലം വെച്ച് നിർത്തില്ല, ഇതിൽ ഞാൻ പകരം ചോദിക്കും എന്നൊക്കെ പറയാൻ അഞ്ജനയുടെ മുഖത്ത് നോക്കിയിട്ട്.